ഈഗിളിന്റെ RP നിർത്തി. ആടാ അവൻ അങ്ങനെ പറയുന്നത് എനിക്ക് അറിഞ്ഞൂടാ. എന്തേലും തീരുമാനത്തിൽ മാറ്റം വരട്ടെ, വരാനാണ് ഞാനും പറയുന്നത് അവൻ്റെ അടുത്ത്. കറന്റ്ലി അവൻ അങ്ങനെ അവൻ്റെ ഒരു ഡിസിഷനാണ് വിട്ടത് സ്റ്റോറിയായിട്ട്.
Nailed them.
ഈഗിളിന്റെ RP total എടാ അവൻ ഇപ്പൊ കറണ്ട് ഇതിൽ അവൻ പറയണത് സ്റ്റോറിയിൽ പറഞ്ഞ പോലെ തന്നെയാണ് അവൻ പറയുന്നത്. പക്ഷേ നമ്മളതിൽ നിന്ന് മാറാനാണ് അവൻ്റെ അടുത്ത് പറയുന്നത്. എന്തായാലും RP talks വേണ്ട, എന്തായാലും ചോദിക്കൂടെ എല്ലാവരും RP കാര്യം.
Pathetic. Satchel out.
നമുക്കത്
Satchel out.
Avoid ചെയ്യാൻ പറ്റത്തൊന്നുമില്ല. ടർഫ് കളിക്കാനും ബ്രോ നമ്മളിപ്പം കറണ്ട് സിനാരിയോയിൽ നമ്മളിപ്പം എന്തായാലും കളിക്കുന്നില്ല. RP എന്നൊരു ബ്രേക്ക് എല്ലാവരും എടുത്തേക്കുക. അതുപോലെ ഈ പറയുന്ന പോലെ ടർഫായാലും എനിക്ക് ആര് പേരെടുത്തെന്ന് എനിക്ക് അറിഞ്ഞൂടാ, നമ്മൾ കളിക്കുന്നില്ല.
Grenade!
അതാണ് നമ്മുടെ ഒരു തീരുമാനം ഇപ്പൊ കറണ്ട് ഇതില്.
Satchel out.
ഓ ചത്ത ചത്ത ചത്ത. പ്രശ്നമായി പ്രശ്നമായി പ്രശ്നമായി.
Go get him.
ഇനിയാണ് കളി, ഇനിയാണ് കളി. എനിക്ക് എന്റെ തോക്ക് കിട്ടി. ഒരു വൺ ടാപ്പ് വേണം.
പച്ചത്തെറി വിളിച്ച അലങ്കോലൊക്കെ ഫ്രണ്ട്സായിട്ട് ഇരിക്കുന്നില്ലേ? ബസ്സൊക്കെ തരുമ്പോ ഒക്കെ റെഡി ആവണോടോ, ഒക്കെ റെഡിയാവും എല്ലാവരും.
That's three.
വെയിറ്റ് ചെയ്യണം
Not ready yet. Jet's grounded.
Guys. അപ്പൊ എല്ലാരും welcome തലേ. അപ്പം എന്തായാലും RPയുടെ അപ്ഡേറ്റ് അതാണ്. നമ്മളിപ്പം കളിക്കുന്നില്ല കറന്റ്. ഗ്യാങ് RP കളിക്കുന്നില്ല. മൈൻഡ് ഓക്കെ ആകുമ്പോൾ എന്തായാലും നമ്മൾ Normal RP കളിക്കാൻ നോക്കാം, ട്രൈ ചെയ്യാം.
Still in sight. There.
എങ്ങനെയാണെന്ന് എനിക്കറിയത്തില്ല.
Next.
It's you and me.
എത്ര വർഷം വേണമെങ്കിലും വെയിറ്റ് ചെയ്യാൻ. TVA 4 എത്ര മെസ്സേജ് കാണുമ്പോൾ ബ്രോ നമുക്കൊന്നും പറയാനില്ല.
ഇതൊന്നും തന്നെ ഇതിനകത്ത് വീട് പണിയണോ നീ?
നമ്മൾ ഷർടെക്സിന്റെ വീഡിയോ കണ്ടോ? ഷർടെക്സിന്റെ വീഡിയോ കണ്ടേ? അടിപൊളി, നല്ല വീഡിയോ, കിടിലൻ വീഡിയോ, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. Ask Eagle to stream other games, we waiting for that. Bro ഞാനൊരു കാര്യം പറയട്ടെ, അവൻ ഏത് മാനസികാവസ്ഥയിൽ ഇന്നലെ ഇട്ടെന്ന് എനിക്ക് അറിയത്തില്ല. ലൈക്ക് ആള് ഓക്കെ ആയിട്ട് ഇങ്ങനെ വരുമായിരുന്നു. അപ്പോ എനിക്കറിയത്തില്ല. ലൈക്ക് സത്യം പറഞ്ഞാൽ എനിക്ക് ഇന്ന് അവന്റെ ബർത്ത്ഡേക്ക് അങ്ങോട്ട് പോകണമെന്നൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ our situation is too bad no. അപ്പോൾ അതുകൊണ്ട് എനിക്ക് പോകാൻ പറ്റിയില്ല. പക്ഷേ ഹോപ്പ്ഫുള്ളി എല്ലാം ശരിയായിട്ട് വരുമെന്നാണ് എൻ്റെ മനസ്സ് പറയുന്നത്. ഗൈസ്. ശരിയാവും, നിങ്ങൾ ഇതാവണ്ട. ലൈക്ക് അവനിങ്ങനെ അങ്ങനെ പെട്ടെന്നുള്ള രീതിയിൽ STORY ഇട്ടെന്നല്ല, ആൾക്ക് ഇച്ചിരി എന്തോ ഇതായിട്ട് STORY ഇട്ട് തന്നെയാണ്.
Match found.
പക്ഷെ എന്താ പറയുക, നിങ്ങൾ ആ ഹോപ്പ് കളയണ്ടെന്നേ ഞാൻ പറയത്തുള്ളൂ. മേ ബി എല്ലാം ശരിയായേക്കാം, അറിയാമല്ലോ നിങ്ങൾക്ക്. ഇതിന് വലിയ പ്രശ്നങ്ങളൊക്കെ ശരിയായിട്ടുണ്ട്, അപ്പോൾ ഇതും ശരിയാവാം. അപ്പോൾ ആ ഒരു ഹോപ്പിലാണ് എല്ലാവരും ഇരിക്കുന്നത്. ഞാനും ആ ഒരു ഹോപ്പിൽ തന്നെയാണ് ഇരിക്കുന്നത്. പിന്നെ എനിക്ക് അവൻ്റെ പേഴ്സണൽ കാര്യങ്ങളിൽ അധികം അവൻ്റെ അടുത്ത് അവനെ ഫോഴ്സ് ചെയ്യാൻ പറ്റത്തില്ല.
ആ കോളേജില്ല.
അതിപ്പോൾ ആരുടെ കാര്യത്തിലായാലും നമുക്കൊരാളുടെ പേഴ്സണലായിട്ടൊരു കാര്യത്തിൽ കയറി നമുക്ക് തീരെ ഇതെന്തിനളിയാ ആ വാ
Nothing stays hidden from me.
നമുക്ക് തീരെ കയറിയിട്ട്
ചില്ലല്ലേ ഡ്രീമറെ, ചിൽ.
തീരെ കയറി നമുക്ക് ഇത് ചെയ്യാൻ പറ്റത്തില്ലല്ലോ. That's so ലിങ്കിടോ bro, Holocaust bro, just Mallu Singh vlogs അടിച്ചാൽ മതി.